വിജയ് ദേവരകൊണ്ട നായകനാകുന്ന kingdom എന്ന ചിത്രത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നു. ഒരു പക്ക ആക്ഷൻ ത്രില്ലർ ചിത്രമാകും kingdom എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്.
ഒരേ തകർപ്പൻ ട്രെയിലർ വിമർശിച്ചവരൊക്കെ കരുതിയിരുന്നു. ഒരു കിടിലൻ ഐറ്റവുമായി തന്നെയാണ് വിജയ് ദേവരകൊണ്ട ഇത്തവണ എത്തിയിരിക്കുന്നത്. അന്ന് വിമർശിച്ചവർ ഉറപ്പാണ് ഇന്ന് കൈയടിക്കും. വേറിട്ട വേഷത്തിൽ വിജയ് ദേവരകൊണ്ട എത്തിയപ്പോൾ kingdom trailer ആഘോഷമാക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും. ആക്ഷൻ ചിത്രവുമായി ഞെട്ടിക്കാൻ തന്നെയാണ് താരത്തിന്റെ വരവ്. kingdom എന്ന സിനിമയുടെ കിടിലൻ ട്രെയിലറാണ് എത്തിയിരിക്കുന്നത്. ഇത് കത്തുമെന്ന് ഉറപ്പാണെന്നും ആരാധകർ പറയുന്നു. ഗൗതം തന്നൂരി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് kingdom. വിജയ് ദേവരകൊണ്ട നായകനാകുന്ന ചിത്രത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലറും പുറത്തുവന്നു. ഒരു പക്ക ആക്ഷൻ ചിത്രമാകും kingdom എന്ന സൂചനയാണ് ട്രെയിലറും നൽകുന്നത്. പോലീസ് ഓഫീസറുടെ വേഷത്തിലെത്തുന്ന വിജയ് ദേവരകൊണ്ട മറ്റൊരു മിഷന്റെ ഭാഗമായി ഒരിടത്ത് എത്തിപ്പെടുന്നതും തുടർന്നുള്ള സംഭവവികാസങ്ങളുമാണ് ചിത്രം പറയുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചനയും. തെന്നിന്ത്യൻ യുവതാരനിരയിൽ ശ്രദ്ധയാകർഷിച്ച താരമാണ് വിജയ്. സമീപകാലത്ത് വൻ വിജയങ്ങളൊന്നും തന്നെ താരത്തിന് നേടാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ അണിയറയിലൊരുങ്ങുന്ന kingdom എന്ന ചിത്രം താരത്തെ സംബന്ധിച്ച് നിർണായകമാണ്. രണ്ട് ലുക്കിലാണ് വിജയ് ദേവരകൊണ്ട സിനിമയിൽ എത്തുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ തുടർ പരാജയങ്ങൾ നേരിട്ട വിജയ്ക്ക് നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും കടുത്ത വിമർശനവും ലഭിച്ചിരുന്നു. വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന ഈ ആക്ഷൻ ചിത്രത്തിലൂടെ നടൻ ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ചിത്രത്തിന് അനിരുദ്ധ് രവിചന്ദ്രൻ വാങ്ങുന്ന പ്രതിഫലവും നേരത്തെ ചർച്ചയായിരുന്നു. kingdom എന്ന ചിത്രത്തിനായി പന്ത്രണ്ട് കോടി രൂപയാണ് അനിരുദ്ധ് പ്രതിഫലമായി വാങ്ങുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ചിത്രത്തിൽ ശാരീരികമായി വലിയ മേക്ക് ഓവർ തന്നെയാണ് വിജയ് ദേവരകൊണ്ട നടത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ സ്വഭാവത്തെപ്പറ്റി കൃത്യമായി പറയുന്ന ടീസറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസാണ് ചിത്രം കേരളത്തിൽ എത്തിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിന് kingdom ലോകവ്യാപകമായി പ്രദർശനം ആരംഭിക്കും. തെലുങ്കിന് പുറമെ തമിഴ്, ഹിന്ദി പതിപ്പുകളിലും ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട്. തെലുങ്ക് പതിപ്പിൽ ജൂനിയർ എൻ ടി ആർ ആണ് നറേറ്ററായി എത്തുന്നത്. തമിഴിൽ ഈ സ്ഥാനത്ത് സൂര്യയും ഹിന്ദിയിൽ രൺബീറുമാണ് എത്തുന്നത്. എന്തായാലും വിജയ് ദേവരകൊണ്ട നായകനായി എത്തുന്ന kingdom ബോക്സ് ഓഫീസിലും ഹിറ്റടിക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.